ഹായ്.
ഹായ്.
നയനല്ലേ?
അതെ, ആരാ?
എങ്ങോട്ടാ പോകുന്നത്?
ഞാൻ കോളേജിൽ പോവാ.
എൻ്റെ കൂടെ വരുന്നോ?
എങ്ങോട്ട്? ചേട്ടനാരാ?
നമുക്ക് എവിടെയെങ്കിലും കറങ്ങാൻ പോവാം, എന്നിട്ട് ഞാൻ വൈകിട്ട് തിരിച്ചുണ്ടാക്കാം.
ചീ പോടോ.
എടോ, ഞാൻ കരുതി പറഞ്ഞാ, നമുക്ക് പോയിട്ട് വരാം.
മര്യാദക്ക് പൊക്കോ, എന്റെ ചേട്ടനിപ്പോ വരും, നല്ല ഇടി കിട്ടും.
നീ ഇത് കണ്ടോ? നിന്റെ മോർഫ് ചെയ്ത ഫോട്ടോസാ. ഇതെങ്ങനെയുണ്ട്? കൊള്ളാവോ?
എടാ നിന്നെ ഞാൻ
ഛീ, നിർത്തടി. ഞാനൊന്ന് ക്ലിക്ക് ചെയ്താലേ നിന്റെ ഫോട്ടോസ് മുഴുവൻ ഇന്റർനെറ്റിൽ കയറും. നീ എന്നെ ഒന്നും ചെയ്യില്ല. നീ എൻ്റെ കൂടെ വന്നാൽ ഇതെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്യാം.
നിന്നെ ഞാൻ കാണിച്ചു തരാടാ.
നീ എന്നെ ഒന്നും ചെയ്യില്ല.
എന്താ ചെയ്യാൻ പോന്നെ നീ കണ്ടോടാ. എന്റെ ചേട്ടൻ വന്നു.
നീ എന്താ കാണിച്ചേ?
അവന്റെ ഫോൺ മേടിക്ക്. ഇതിലുള്ള എല്ലാം ഡിലീറ്റ്. നീ ഏതാടാ? നിന്നെ ഇപ്പൊ തന്നെ പോലീസ് ഏൽപ്പിക്കും.
വേണ്ടളിയാ, നീ ഇവന്റെ ഫോൺ നമ്മുടെ ഇരിക്കും. നീ വേഗം ഇവിടെ പൊക്കോ.
ഞാൻ പോകാം, പക്ഷേ അതിനു മുമ്പ് നീ ഇതൊന്ന് കാണാം. നിനക്കിതാരാണെന്നറിയാവോടാ? ഇതെൻ്റെ പെങ്ങളാണ്. കുട്ടി എന്നോട് ക്ഷമിക്കണം. ഇവൻ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇവളുടെ മോർഫ് ചെയ്ത ഫോട്ടോസും വീഡിയോസും കാണിച്ച് ഇവളുടെ പുറകെ കിടന്ന് ശല്യം ചെയ്യുക. നിന്റെ പെങ്ങളെ തൊട്ടപ്പോൾ നിനക്ക് പൊള്ളിയല്ലേ? അതുപോലെ തന്നെയാടാ എനിക്കും എൻ്റെ ഫോൺ. ഇനി ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ. വാ മോളെ.
നീ എന്ത് പണിയാണ് കാണിച്ചത്? അതേ ഇവളെ കുറിച്ച് ഓർത്തോ? എന്തായാലും മോശമായി പോയി. ഞാൻ പോവാ.
വാ കേറ്.